നീ എന്തിനാടാ ഊളെ എന്നെ രാവിലെ പൊക്കി ഇങ്ങനെ കൊണ്ടുപോകുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ? നീ എന്തിനാ എന്നെ രാവിലെ ഒന്ന് വിളിച്ചേ?
എണമുണ്ട എന്തോരം പറ്റോ. ഇന്നലെ ഞാൻ നിന്നെ കോൾ വിളിച്ചിട്ട് നീ ആ കോൾ ലിസ്റ്റ് എടുത്ത് നോക്ക്. നീ ആണെ ഫോൺ എടുക്കത്തിന്റെ നിന്റെ തൊലിഞ്ഞൊരു ഉറക്കം കാരണം ഞാൻ എന്തോരം വട്ടം കിടന്ന് വിളിച്ചെന്നറിയാമോ നിനക്ക്?
അളിയാതെ ഭയങ്കര പനിയായിരുന്നടാ, ഞാൻ ഉറങ്ങുമായിരുന്നു.
ആ അതൊക്കെ വിടെ. ഇന്ന് നമ്മൾ പോകുന്ന എങ്ങോട്ടാണെന്ന് നിനക്കറിയാവാ?
എനിക്കറിയാവാ, നീയല്ലേ രാവിലെ എന്നെ പൊക്കിക്കൊണ്ട് വന്നേ. എങ്ങോട്ടാ നമ്മൾ പോകുന്നേ?
ജിഞ്ചിഞ്ചാക്കിടി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ആ ചായ നീ ഈ ജന്മത്ത് കുടിച്ചാണത്തില്ല, എന്തായാലും നമുക്ക് കുടിക്കാം.
ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഇങ്ങനെ പേരുള്ളൊരു ചായ ഞാൻ കണ്ടിട്ടില്ല. നീ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സ്വർണ്ണമുട്ട ഇടുന്ന താറാവിനെ കാണിക്കാന്ന് പറഞ്ഞ് നീ കൊണ്ടുപോയത് നിനക്ക് ഓർമ്മയുണ്ടോ?
എടാ മയില, അതിൻ്റെ കാര്യമൊന്നും പറയരുത്. നീ അയാൾ എന്നെ പറഞ്ഞു പറ്റിച്ചത് അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്. അയാൾ സ്വർണ്ണ പെയിന്റ് അടിച്ചൊരു മുട്ട കാണിച്ചു, ഞാൻ വിചാരിച്ചു സ്വർണ്ണ മുട്ടയായിരിക്കുമെന്ന്.
എൻ്റെ പൊന്നളിയ, നീ അതുമാത്രമാണോ ചെയ്തത്? അയാൾ മൂവായിരം രൂപ ആ മുട്ട തരാന്ന് പറഞ്ഞ് നീ മേടിച്ചോണ്ട് വന്ന് എന്റെയൊക്കെ തൊലിച്ച് ഓർക്കുന്നുണ്ടോ?
എന്റെ പൊന്നുണ്ണെ, പറയുന്നൊരു വലിയ പുണ്യാളാണല്ല. നീയാണെങ്കിൽ ചുമല കളറിൽ ഈ പാല് തരുന്ന പശു ഉണ്ടെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ മേടിച്ചോണ്ട് വന്ന് നിന്റെ വീട്ടിൽ നിർത്തിയത് ഓർക്കുന്നുണ്ടോ?
എടാ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ.
പിന്നെ കഴിഞ്ഞുപോയ കാര്യമോ? അയാളാണെങ്കിൽ കാളേനെ പിടിച്ച് പെയിന്റ് അടിച്ച് തന്നിട്ട് അതിന്റെ അകടിന്റെ അവിടെ ഗ്ലൗസും കെട്ടിവെച്ച് ചുമല വെള്ളം നിറച്ച് തന്ന്. അളിയനാണെങ്കിൽ വലിയ മാസാന്ന് പറഞ്ഞ് എന്റെ ഫ്രണ്ടിൽ വെച്ച് അതിനെ പിടിച്ച് വലിക്കുന്നതും അത് പറഞ്ഞ് നിന്റെ കൈ വന്നിരിക്കുന്നതും ഞാൻ കണ്ടത്.
ആ നീ അതൊക്കെ വിട്. എന്തായാലും ഞാൻ അങ്ങോട്ട് സ്കോർ ചെയ്തു, നീ ഇങ്ങോട്ട് സ്കോർ ചെയ്തു, അവിടെ വെച്ച് കഴിഞ്ഞ്.
ആണാലേ ഇനി നീ വാ തുറന്നു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരും. നീ ഇപ്പൊ ഇങ്ങോട്ടൊരു ഊക്കൂക്കി ഞാൻ തിരിച്ചു ഊക്കി, ഇപ്പൊ നമ്മൾ രണ്ടും സമനിലയാണേ.
ആ അത് ഞാൻ പയ്യെ തന്നു തീർത്തോളാവേ.
എന്തുവാടാ നീ പറഞ്ഞ ഞാൻ കേട്ടില്ല.
എടാ ഒന്നുമില്ലടാ, ഞാൻ കഴിഞ്ഞെന്ന് പറയുമായിരുന്നേ. നമ്മളിപ്പോൾ സമനിലയല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്.
എന്ത് നല്ല കാര്യത്തിനും ഉണ്ടായാലും ഈ കൊണച്ചവൻ അവന്റെ പണ്ടത്തെ കഥയിലും എന്നെ ഊക്കിക്കൊണ്ടിരിക്കലാണ് ഇവന്റെ മെയിൻ ഹോബി. എന്റെ പൊന്നറിയാൻ നമ്മൾ ചായ കുടിക്കാനാ വന്നത്, നീ അത് മറന്നു പോകുന്നുണ്ട്.
ആ ചായയുടെ കാര്യം പറഞ്ഞപ്പോഴേ എവിടാടാ കുണ്ണേ സ്ഥലം? നീ കുറേ നേരമായിട്ട് എന്നെ വണ്ടി തൊലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എവിടെ സ്ഥലം? എവിടെ? കുറേ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. ഈ വീട്ടിലാണോ നീ ചായ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
എടാ കഴിഞ്ഞിടക്ക് എന്റെ അമ്മാവിന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കിയടാ. ഞാനൊരു മെഴുതിരി കത്തിച്ച് വെച്ചെന്നും പറഞ്ഞാണ് അവരെന്നെ പുറത്താക്കിയേ.
പോടാ ഒന്ന് മെഴുതിരി കത്തിച്ചെന്ന് പറഞ്ഞ് പുറത്താക്കിയെന്നാ? എങ്ങനെ നീ എന്തോ കത്തിച്ചു വെച്ച സത്യത്തിൽ?
അളിയാ അതെ, അമ്മാവന് പടക്കക്കറയുള്ളതായിരുന്നു അളിയാ. ഞാനാണെങ്കിൽ അമ്മാവന്റെ വീട്ടിൽ ഇരുന്ന ഒരു വലിയ ഉണ്ടാടക്കം സാധനം അതിൻ്റെ അകത്ത് കുറേ ഇങ്ങനെ വയറിറങ്ങി ഉറ്റി വെച്ചിട്ടുണ്ട്. മെഴുകണക്കിരിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് അത് മെഴുതിരിയുടെ പുതിയ മോഡലായിരിക്കും, നല്ല രീതിക്ക് കത്തും. കറണ്ട് പോയ സമയത്ത് ഈ സാമാനം എടുത്ത് ഞാൻ അങ്ങോട്ട് കത്തിച്ച് കത്തിച്ചിട്ട് ഞാനാണെങ്കിൽ ബാത്റൂമിൽ പോയി വന്നപ്പോൾ വീടൊന്നും കാണുന്നില്ല അളിയാ, എല്ലാം കരിഞ്ഞു കിടക്കുന്നു.
എടാ മൈരെ, നിന്നെ അവിടുന്ന് ചവിട്ടിയല്ല പുറത്താക്കേണ്ടത്, നിന്നെ എടുത്തെറിയാ ചെയ്യേണ്ട. അവരായത് കാരണം ഒന്നും ചെയ്യാതെ വിട്ടു.
ആര് പറഞ്ഞോ ചെയ്യാതെ വിട്ടെന്ന്. അവരാണെങ്കിൽ എനിക്ക് വേണ്ടി ഒരു കുഴലപ്പം കിടക്കത്ത ഒരു സാധനം പൊതിഞ്ഞു എന്നറിയാ. ഞാനാണെങ്കിൽ അച്ഛനെടുത്ത് കൊടുത്ത് അച്ഛനൊരു കടിയും കടിക്കുന്ന കണ്ട് പൊട്ടുന്നത് കണ്ട് പന്നിപ്പടക്കം വരുന്നത്.
എൻ്റെ അമ്മ വന്നിട്ട് അച്ഛൻ എന്ത് ചെയ്യടാ? അച്ഛന് ഇപ്പൊ എങ്ങനെ ഉണ്ട് പുള്ളിക്ക്?
അളിയാ അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ഓക്കെയാണ്. അച്ഛന്റെ നാല് പല്ല് നാല് സൈഡിലോട്ട് തെറിച്ചു പോയതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ലളിയാ, നീ ഈ വണ്ടി എവിടുന്ന് ഒപ്പിച്ചളിയാ?
ഞാൻ വന്നപ്പോ തൊട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചു, ഈ വണ്ടി നിനക്ക് എങ്ങനെ കിട്ടി?
എടാ ഇതെന്റെ ഒരു മച്ചാന്റെ വണ്ടിയാണ്. അവനാണെ പറഞ്ഞു ഏതോ ഒരു സ്കുറലിന്റെ ആണെന്ന് പറഞ്ഞു. ഞാനോർത്ത് ഇതെന്ത് അണ്ണാന്റെ വണ്ടിയാണ്, അണ്ണാൻ ഇത്രയൊന്നും വല്ല വണ്ടി ഓടിക്കുമോ എനിക്കറിയത്തില്ല അല്ലേ, ആ സ്കുറലിന്റെ ആണെന്നാ പുള്ളി പറഞ്ഞ്.
ആ സ്ഥലം എത്തിയല്ലോ, നീ ഇറങ്ങി വാ, നമുക്ക് ചായ കുടിക്കാൻ പോവാ. ഇവിടാണോ സ്ഥലം ചായ കുടിക്കുന്ന?
നീ കൊണ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി വഴി തെറ്റി കാണുമോ, ഈ വഴിയല്ലായിരുന്നു, നമുക്ക് താഴത്തോട്ടായിരുന്നു പോട്ടെ, നമ്മൾ വീളോട്ടാ കയറിയോത്തെ.
ഓ എന്തായാലും വന്നേല്ലേ. എടാ ഇവിടൊക്കെ നോക്കിക്കേ നീ. അയ്യേ, നീ പെണ്ണിന്റെ ക്യാരക്ടർ ഇട്ടോണ്ടാണോടാ ഊള ഇത്ര നേരം എൻ്റെ കൂടെ വന്നേ?
എടാ നീ എന്നോടൊന്ന് ക്ഷമിക്ക്. ഇന്ന് അവരാണെങ്കിൽ പറഞ്ഞ് നല്ല ഉടുപ്പിട്ടോണ്ട് പോടാ, നല്ലൊരു കാര്യത്തിന് പോവല്ലേ, അങ്ങ് പോവല്ലേ, നല്ല ഉടുപ്പിട്ടോണ്ട് ഈ വണ്ടിയിലൊക്കെ കയറാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. എനിക്കാണ് ആപ്പാട് വീട്ടിൽ അനിയത്തിയുടെ ഉടുപ്പാത്ത കിടക്കുന്നത്, ഞാൻ അതും ഇങ്ങോട്ട് വലിച്ചു കയറ്റിക്കൊണ്ട് വന്ന്.
ആ അളിയ കൊള്ളാം കേട്ടാ, നിനക്കായോണ്ട് ഇത് ചേരുന്നുണ്ട് എന്തായാലും.
നീ അങ്ങനെ കുഴപ്പിക്കാതെ കേട്ടാ, നീ ഊക്കത്തെ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അല്ലടാ അളിയ, ഞാൻ കാര്യത്തിൽ പറഞ്ഞ നിനക്ക് കൊള്ളാം. നീ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടിക്കാൻ നീ ചോദിച്ചു നോക്ക്.
എനിക്ക് ഈ കൊണ്ടുവരെ വിശ്വാസമൊന്നുമില്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഉടുപ്പ് ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ചെയ്തേക്കണേ.
എടാ നീ ജിഞ്ചിനാക്കിടി ചായ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് എവിടെയാടാ മയിരെ ചായ എന്തിയേ, ചായ എന്തിയേ?
എടാ വെടലെ, നിനക്ക് മാത്രം ഇപ്പൊ ഇല്ലാന്നുള്ളായിരുന്നു, ഇപ്പൊ നിനക്കും വന്നിട്ടുണ്ട് ഈ എക്കോ അടി. എന്റെ അമ്മൂമ്മയ്ക്കും ഇത് തന്നെയായിരുന്നു. ആ കിണവിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ചുണ്ണാമ്പിന് പകരം ഞാൻ ഫ്ലെസ്ക്യൂക്ക് അങ്ങോട്ട് മേടിച്ചു കൊടുത്തു. അവരാണ് ആ വെറ്റിലെ തേച്ച് അങ്ങോട്ട് കടിക്കുന്നത് കണ്ട് പിന്നെ ഇതുവരെ ഒരു വാരയ്ക്ക് ഒരു അക്ഷരം പിന്നിട്ടില്ല.
എൻ്റെ പൊന്നുമയിരെ ആ പശയൊന്നും ഒട്ടിച്ച് തരല്ലേ, ഞാൻ ഇനി ജന്മത്തിൽ ഞാൻ എക്കോ അടിക്കത്തില്ലേ. അളിയാ നിന്റെ സ്കുറല് കൊള്ളാം കേട്ടോ, നല്ല സ്മൂത്തായിട്ട് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടാ.
എന്റെ അവൻ സ്കുറലെന്ന് പറഞ്ഞു അത് ഞാൻ ഇത്രയും വിചാരിച്ചില്ല. കിട്ടില്ല വണ്ടി കേട്ടോ, ഒരു രക്ഷയില്ല.
എടാ കൊള്ളാല്ലേ, നീ മേളോട്ട് നോക്കിക്കേ, മേഘം ഇങ്ങനെ പോകുന്നതാണോ, നല്ല രസമുണ്ടല്ലേ കാണാൻ.
അളിയാ അങ്ങോട്ടൊന്നും മേളി നോക്കി നിൽക്കല്ലേ. കഴിഞ്ഞ ദിവസം ഇങ്ങനെ തൊടിച്ച് ഞാൻ മേളി നോക്കി നിന്നപ്പോഴേ ഒരു കാക്ക വന്ന് എന്റെ അണ്ടാക്കിലോട്ട് തൂറിയിട്ടുണ്ട്.
അയ്യേ, എന്നിട്ട് നീ എന്നാ ചെയ്തടാ?
എന്നിട്ട് എന്നെ അയ്യ ഞാൻ എന്റെ കൊച്ചച്ഛന് വെറ്റിലെ തേച്ച് അങ്ങോട്ട് കൊടുത്തു. പുള്ളിയാണെങ്കിൽ എടാ ഭയങ്കര രസമുണ്ട് ഈ ചുണ്ണാമ്പ് നീ എവിടുന്ന് മേടിച്ചെന്ന് എന്റെ അടുക്കെ ചോദിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നിപ്പം?